പരാതി കൊടുക്കുന്നതിനും അന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ആ പരാതി നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞ് പേപ്പർ കൊടുക്കുകയും ചെയ്തു. അത് AIക്കും കൊടുത്തു, AC-ക്കും കൊടുത്തു. അതിനുശേഷം ബുക്കിംഗ് നിർത്തണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും അവർ ചെയ്യാതെ ഈ 27-ാം തീയതിയും അടുത്ത ഞായറാഴ്ചയായ മൂന്നാം തീയതിയും വള്ളസദ്യകൾ ബുക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ഷന്തവ്യമായ ഒരു തെറ്റാണ്. അന്ന് മുതൽ നമ്മളിതിൻ്റെ പ്രതിഷേധം പത്രത്തിൽ കൂടെ അറിയിച്ചോടുകൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറി മാറിയുള്ള പ്രസ്താവനകളാണ് നടത്തുന്നത്. ആദ്യ ദിവസം പറഞ്ഞത് പള്ളിയോട സേവാ സംഘവുമായി ചേർന്നുള്ള തീരുമാനമാണെന്നാണ്. അങ്ങനെ തീരുമാനമെടുത്തിട്ടാണ് ഇത് മുന്നോട്ട് പോയത്. പിറ്റേ ദിവസം തന്നെ നമ്മളതിൻ്റെ കാര്യകാരണ സഹിതം പത്രത്തിൽ കൊടുത്തിരുന്നു. നമ്മളില്ലാത്തൊരു യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. അത് മാസങ്ങൾക്ക് മുമ്പാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങൾ അവർ ചെയ്തിരുന്നു. ഇവിടെ ഊട്ടുവര പോലും തടഞ്ഞിരുന്നു നമ്മൾ ബുക്ക് ചെയ്യുന്നതിന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പറഞ്ഞതോടുകൂടി അവർ ആദ്യത്തേൽ നിന്ന് പിന്മാറി കോടതി നിർദ്ദേശപ്രകാരമാണ് വള്ളസദ്യ ബുക്ക് ചെയ്യുന്നതെന്നായി. അത് കോടതി അങ്ങനെ ഒരു ഉത്തരവില്ലെന്നും കോടതി ഇതുവരെ അങ്ങനെ ഒരു ഇട്ടിരിക്കുന്ന ആകെയുള്ള ഒരു ഉത്തരവ് 2004-ലെയാണ്. ആ ഉത്തരവിൽ പറയുന്നത് പള്ളിയോട സേവാ സംഘം മാത്രമാണ് വള്ളസദ്യ നടത്തേണ്ടത്. അതിന് ദേവസ്വം ബോർഡും രണ്ട് ഡിവോട്ടീസ്, അതായത് ഭക്തരും പിന്നീടുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ചേർന്നൊരു കമ്മിറ്റി രൂപീകരിക്കണം ദേവസ്വം ബോർഡ്. അതിൻ്റെ മേൽനോട്ടത്തിൽ പള്ളിയോട സേവാ സംഘം വള്ളസദ്യ നടത്തണം എന്ന് തന്നെയാണ് ഉത്തരവ്. അതിനുശേഷം ഒരു ഉത്തരവുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യവും അദ്ദേഹത്തിൻ്റെ പൊളിഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും പറഞ്ഞത് ഇത് കൂടുതൽ ജനകീയമാക്കാനാണ് ഞാനിത് വള്ളസദ്യ നടത്തുന്നത്. കൂടുതൽ ജനകീയമാക്കേണ്ട കാര്യമൊന്നുമില്ല. Aranmula വള്ളസദ്യ ജനകീയമാണ്, ജനങ്ങളാണ് പങ്കെടുക്കുന്നത്. വള്ളത്തെ വരുന്ന സാധാരണ ജനങ്ങളാണ് പങ്കെടുക്കുന്നത്. അത് ജനകീയമാക്കേണ്ട കാര്യമില്ല. തന്നെയല്ല, ലോകം മുഴുവൻ ഇതറിയാം. അങ്ങനെയാണ് ഇപ്പോൾ വള്ളസദ്യ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യവും തെറ്റാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടും യാതൊരു കാരണവശാലും പിന്മാറുകയില്ല, അവിടെ വെച്ച് തന്നെ നടത്തുമെന്നുള്ള ഒരു വാശിയിലാണ് ദേവസ്വം ബോർഡ്. ഈ സമയത്ത് നമ്മുടെ ചില ആൾക്കാരൊക്കെ ഇതിനെ കുത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും പൊതുയോഗത്തിലെ ഒരു ഏകകണ്ഠമായ തീരുമാനം നമ്മളെടുത്തു. നമ്മൾ ഒരുമിച്ച് ഇതിനെതിരെ പൊരുകയും ആവശ്യമെങ്കിൽ പ്രത്യക്ഷമായ സമരപരിപാടികൾ സ്വീകരിക്കുകയും വേണമെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നേ ദിവസം നമ്മളിവിടെ കൂടുകയും നമ്മൾ സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഒരു പ്രതിഷേധം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇതിൻ്റെ കൂടെ നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഹൈന്ദവ സംഘടനയുടെ ആൾക്കാരുണ്ട്, ശ്രീ ഹരിദാസ് സാറുണ്ട്, അതുപോലെ VK ചന്ദ്രൻ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആൾക്കാരുണ്ട്, മറ്റേ ആൾക്കാരിവിടെ എത്തിയിട്ടുണ്ട്. അവരും ഒന്ന് രണ്ട് വാക്കുകൾ നമ്മളോട് പറയും. വളരെ ശക്തമായിട്ട് ഇത് നിന്നില്ല എങ്കിൽ ഇപ്പോൾ കോടതിയിലൊരു കേസ് നിലവിലുണ്ട്. ആ കേസിന് അനുകൂലമായി വിധി ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
അല്ലാതെ നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരോ നമ്മുടെ ഇടയ്ക്ക് ഭിന്നിപ്പുണ്ടായിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ഒരു രീതിയാണ്. കുറച്ച് പേരെങ്കിലും ഇതിനകത്തുനിന്ന് മാറ്റിയെടുത്തിട്ട് പള്ളിയോട സേവാസംഘത്തിനെതിരെ പ്രവർത്തിക്കുകയും അതുപയോഗിച്ച് എങ്ങനെയെങ്കിലും ഈ വള്ളസദ്യ കയ്യിലടക്കാനുമാണ് നോക്കുന്നത്. ആ അംഗങ്ങളെല്ലാം തന്നെ അതിനെതിരെ ജാഗരൂകരായിരിക്കണം. ഒരു കാരണവശാലും aranmula vallasadya വിട്ടുകൊടുക്കുവാൻ നമ്മൾ തയ്യാറല്ല. അങ്ങനെ വേണ്ടി വന്നാൽ അറസ്റ്റ് വരിക്കണമെങ്കിൽ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്, അടികൊള്ളണമെങ്കിൽ അടികൊള്ളാൻ തയ്യാറാണ്, മരിക്കണമെങ്കിൽ മരിക്കാനും തയ്യാറാണ്. ഈ ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പൂർണ്ണമായിട്ടും ഇതിനോട് ഡിവോട്ടീസാണ്, നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നവരാണ്. ബഹുഭൂരിപക്ഷം അംഗങ്ങളും അതിനു വേണ്ടിയിട്ട് നിൽക്കുമെന്നറിയാം, അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. വള്ളസദ്യ കൊടുക്കത്തില്ല എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യം കൊടുക്കില്ലെന്നാണ് എൻ്റെ അർത്ഥം. നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും രാഷ്ട്രീയ നേതൃത്വത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് നമ്മൾ ശക്തമായിട്ട് ഇതിനു വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവർ നമ്മളെക്കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ വളരെ തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 19/2 ദേവസ്വം ബോർഡ് ഓഫീസിൽ കൂടിയ ഒരു യോഗത്തിൻ്റെ മിനിറ്റ്സാണിത്. ഇതിനകത്ത് പള്ളിയോട സേവാസംഘം ഇല്ല. ഏറ്റവും ആദ്യം കൂടിയ യോഗമാണ്. ഇതിനുശേഷം 10/6 ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ യോഗത്തിലെ തീരുമാനമാണ് വള്ളസദ്യ നടത്തണമെന്നുള്ളത്. അത് പള്ളിയോട സേവാസംഘം അറിഞ്ഞുള്ള ഒരു തീരുമാനമല്ല. അത് പിന്നീട് കാഷ്വലായിട്ട് ഈ വള്ളസദ്യ ഒരുക്കത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഒറ്റ വരി പറഞ്ഞു പോയൊരു തീരുമാനമാണ്. ഞങ്ങൾ നിർദ്ദേശിക്കുന്നതിൽ കൂടെ സദ്യ കൊടുക്കണം, KSRTC model. അങ്ങനെ ഒരു തെറ്റായ രീതി ഉണ്ടാക്കിയാണ് അവരിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇതിനകത്തുള്ള ഓർഡർ പ്രകാരമാണ് ഇവിടെ ഒരുക്കങ്ങളെല്ലാം നടന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതോടുകൂടി ഈ ഭാഗം മാറ്റുകയും നമ്മളുമായിട്ട് സഹകരിച്ച് നടത്താമെന്നുള്ള രീതി വരികയും ചെയ്തു. വള്ളസദ്യ നടത്താൻ നമ്മൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. വള്ളസദ്യ വള്ളങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ നടത്താൻ പറ്റില്ല എന്നറിയിച്ചതോടുകൂടി ആ വിഷയവും വിട്ടു. ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോടതി നിർദ്ദേശപ്രകാരം ജനകീയമായിട്ട് നടത്താനാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന്. അതാണ് ഏറ്റവും ശരി. അദ്ദേഹം സ്വന്തമായ തീരുമാനപ്രകാരമാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടുള്ള ആൾക്കാർ പോലും അതിനെ അനുകൂലിക്കില്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പം നമ്മൾ യാതൊരു തരത്തിലും പ്രകോപനമൊന്നുമില്ലാതെ ആദ്യത്തെ ഒരു ദിവസം എന്നുള്ള നിലയ്ക്ക് ഇവരുടെ ഈ തീരുമാനത്തിനെതിരെ സമരം ചെയ്യുകയാണ്. സമരമാണ്, പക്ഷേ സമാധാനപരമായ ഭക്തിനിർഭരമായ സമരമാണ്. ഇതിനെത്തിയ എല്ലാ അംഗങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു, കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. തുടർന്ന് നമ്മുടെ ഇന്നത്തെ ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ നിന്ന് ഈ സംസാരം കഴിഞ്ഞ ശേഷം നേരെ മേളിൽ കയറി വഞ്ചിപ്പാട്ട് പാടി പ്രദക്ഷിണം വെച്ച് ഞങ്ങൾ വീണ്ടും ആനക്കൊട്ടിൽ വരികയും ഞങ്ങളുടെ പ്രതിഷേധം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ അറിയിച്ച ശേഷം സമാധാനപരമായിട്ട് ഇന്നേക്ക് പിരിഞ്ഞു പോവുകയും ചെയ്യും.
തുടർന്ന് ഈ മന്ത്രി പറഞ്ഞത് ഈ പ്രശ്നമെല്ലാം പരിഹരിച്ചു എന്നാണ്.
പഴയ പോലെ തുടരുമെന്നാണ് പറയുന്നത്.
മന്ത്രിയോട് ഇന്നലെ നമ്മൾ വഴി ബന്ധപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയെ ഇന്നലെ അറിയിച്ചിരുന്ന കാര്യങ്ങൾ വഷളാകാതിരിക്കാൻ നോക്കണമെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവർ നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ എന്തെങ്കിലും അവരെ ഒരു നടപടി ഉണ്ടാക്കുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്.